ഈ സദസ്സിന് മുമ്പ് നിൽക്കുമ്പോൾ നമ്മുടെ കരക്കാരുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത്. തുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻ വർഷത്തെക്കാളും സജീവമായി 45 ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ നീട്ടുന്നില്ല. ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻ വർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യച്ചനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു ജലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങുകയാണ്. ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിൻ്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം. കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ്. ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാകും.
കുര്യച്ചോ, ഇത്തവണയും കുര്യച്ചൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് കുര്യച്ചൻ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതിയോ? കപ്പ്യാരി പള്ളിയെ മണിയടിച്ചാ മതി, കുര്യച്ചനെ മണിയടിക്കണ്ട കേട്ടാ.
എല്ലാവരും നിശബ്ദരായിരിക്കണം. മുൻ വർഷങ്ങളിൽ എന്നെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ്. ഖേദപൂർവം ഞാൻ എൻ്റെ വാക്കുകൾ പിൻവലിക്കുന്നു.
ഒരഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ ഇത്തവണ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിൽക്കണമെന്നാണ്.
അതെ, സെക്രട്ടറി എന്താ ഒന്നും മിണ്ടാത്തത്?
അശോകൻ വക്കീല് പറഞ്ഞതിൻ്റെ യുക്തിയും സത്യവും നമുക്കും അറിവുള്ളതിനാൽ എൻ്റെയും അഭിപ്രായം അത് തന്നെയാണ്. കുര്യച്ചൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഇത്തവണ ചക്കാട്ടുതറയിൽ മണിയനെ ക്യാപ്റ്റനാക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെ, ചക്കമണിയൻ ക്യാപ്റ്റനായാൽ ചക്ക വിജയനും ചക്ക സുഖവും മണിയൻ ആത്മവിശ്വാസം പകരാൻ ഒപ്പം ഉണ്ടാവും. അത് ക്ലബിന് ഗുണകരമാകും.
മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈപൊക്കാം. ഭൂരിപക്ഷം മണിയനെ അനുകൂലിക്കുന്നതിനാൽ നമുക്കങ്ങനെ തന്നെ തീരുമാനിക്കാം.
ഇങ്ങോട്ട് നില്ല് മുത്തേ.
മണിയാ, ഓ മത്സരിക്കാനും വിജയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
കുനിയാൻ വയ്യ വയറ്.
ഹൈ ഹൈ ഹൈലസ ലേസ വരവാകുന്നേ അരയെന്ന പെണ്ണ്, വരവേകുന്നേ കരുമാടിക്കണ്ണ്. ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യാ, പിരിയേറ്റുന്നേ ചുടുചോരക്കാര്, അണപൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്. അമരത്തെ പടിമീതെ കയറോ കയറ്, അണിയത്തോ മണിമുത്തും നണിയേ, നടുവത്തോ പടവെട്ടി തുഴയോ തുഴയേ, കടവത്തോ കുടമാറ്റുന്നഴക്. ഹൈ ഹൈ ഹൈലസ ലേസ വരവാകുന്നേ അരയെന്ന പെണ്ണ്, വരവേകുന്നേ കരുമാടിക്കണ്ണ്.
തല്ലുണ്ടാക്കത്തില്ല എന്ന് തലയത്തോട് സത്യം ചെയ്യിക്കണം കേട്ടോ.
ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യാ, പിരിയേറ്റുന്നേ ചുടുചോരക്കാര്, അണപൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്.
ഓടിക്കോ, ഇറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ.
ഒന്ന് മാറി, ഒന്ന് സൈഡിൽ.
അമാനയുടെ
Hello brother.
കല്ലോല ചില്ലും ചിമ്മി തെറ്റാരത്തെയും തെന്നെ ചീറി വന്നാട്ടെ, ചേറി വന്നാട്ടെ.
കുഞ്ഞെടുക്കടാ.
വീറുള്ള പയ്യന്മാരെ ചൊവ്വുള്ളതെല്ലാം കൊണ്ടേ കണ്ടെടുത്തില്ലേ, ചുണക്കുത്തി വെച്ചില്ലേ, കെട്ടുറപ്പോടെ കുതിച്ചോട് പതക്കം ചെന്നെടുക്ക് കൈക്കരുത്തിന്റെ തുഴക്കാരെ.
എന്തോ അടി കയറി പൊടിയകത്ത്. ഇനി അടി ഇടി ഉണ്ടാക്കില്ല എന്ന് അവനെ കൊണ്ട് തലയെ തൊട്ട് സത്യം ചെയ്യിക്കണം. എങ്ങനെയുണ്ട്? കൊള്ളാം.
സ്നേഹപ്പെണ്ണാളെ കലക്കീട് നിറച്ചോ കുട്ടകത്തിൽ ഇഞ്ചിയിട്ട് നീട്ടിയ മോര്.
ആ ഇത്രയൊക്കെ മതി.
ഓളത്തിന്മേലുള്ള പൂരം ഒന്നിച്ചു കൊണ്ടാടും നേരം, ചീട്ടുവെട്ടട മാറ്റി വെക്കട ദുഃഖത്തിൻ ജാതകത്തെ.
Gopa, good night.
ഹൈ ഹൈ ഹൈലസ ലേസ വരവാകുന്നേ അരയെന്ന പെണ്ണ്, വരവേകുന്നേ കരുമാടിക്കണ്ണ്. ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യാ, പിരിയേറ്റുന്നേ ചുടുചോരക്കാര്, അണപൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്.
കള്ളിന്ന് പോരാ പോരാ തൊട്ടുള്ളതാരാണാവോ, എന്തെടുക്കാനാ ഇനി എന്തെടുക്കാനാ?
എടുക്കാനാ കൊടുക്കാനാ.
ചെമ്പാവിൻ ചൂടൻ ചോറ് ചെമ്മീനിൻ നീരും ചാറും കൂടെയുണ്ടെന്നേ, കരിമീന്റെ മപ്പാസ്.
രണ്ടടി ചാട് ചൊരുക്കാതെ മുറുക്കാനൊന്നെടുക്ക്, ചെന്നിണ ചുണ്ടിൽ പൊതിച്ചോറ്.
Thank you. കെട്ടിറങ്ങാനോ കുളിച്ചീട് തണുപ്പിൽ താണു നിക്ക്, വേണമെങ്കിലൊന്നുറങ്ങിട്.
തപ്പൊന്നു കൊട്ടന്റെ പപ്പ, ഒപ്പത്തിൽ തുള്ളു തങ്കപ്പ, ആർപ്പു ചൊല്ലടത്തോർത്ത് മത്തപ്പ് നീ കൊടുത്ത്.
എന്തുവാടി?
ഹൈ ഹൈ ഹൈലസ ലേസ, വരവാകുന്നേ അരയന്ന പെണ്ണ്, വരവേകുന്നേ കരുമാടിക്കണ്ണ്. ഹൊയ് ഹൊയ് ഹൊയ്യാരെ ഹൊയ്യാ, പിരിയേറ്റുന്നേ ചുടുചോരക്കാര്, അണപൊട്ടുന്നേ പുതുവെള്ളപ്പാട്ട്. അമരത്തെ പടിമീതെ കയറോ കയറ്, അണിയത്തോ മണിമുത്തും അണിയേ, നടുവത്തോ പടവെട്ടി തുഴയോ തുഴയേ, കടവത്തോ കുടമാറ്റുന്നഴക്.